ത്രില്ലർ സിനിമകളിലൂടെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ സംവിധായകനാണ് Jeethujoseph. ആദ്യ സിനിമയായ ഡിറ്റക്റ്റീവ് ത്രില്ലർ ജേണറിൽ പുറത്തിറങ്ങിയെങ്കിലും അതിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. പിന്നീട് വന്ന മെമ്മറീസ് എന്ന സിനിമയിലൂടെയാണ് ത്രില്ലർ ചിത്രങ്ങളുടെ സംവിധായകൻ എന്ന പേര് Jeethu Joseph ഇന് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ mohanlal ഇനെ നായകനാക്കി എത്തിയ ദൃശ്യം എന്നൊരൊറ്റ ത്രില്ലർ ചിത്രത്തിലൂടെ Jeethujoseph മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ സംവിധായകരിൽ ഒരാളായി. ആ സിനിമയോടെ Jeethujoseph mohanlal കൂട്ടുകെട്ടിനും വലിയ ആരാധകരും ഉണ്ടായി. ഇപ്പോൾ mohanlal ഇനെ നായകനാക്കി ഹ്യൂമർ ചിത്രം ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് Jeethujoseph. mohanlal ഇനെ നായകനാക്കി ഒരു ഹ്യൂമർ സിനിമ ചെയ്യണമെന്ന ആഗ്രഹമുണ്ടെന്നും അതൊരു ഫാമിലി സിനിമ കൂടിയാകുമെന്നും സംവിധായകനായ Jeethujoseph പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ Jeethujoseph വ്യക്തമാക്കിയത്. വർക്ക് ചെയ്ത് ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ആയാൽ മാത്രമേ സിനിമ ചെയ്യുകയുള്ളെന്നും Jeethujoseph കൂട്ടിച്ചേർത്തു. ലാൽ സാറിനെ നായകനാക്കി ഒരു ഹ്യൂമർ സിനിമ ചെയ്യണമെന്ന ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അതൊരു ഫാമിലി സിനിമ കൂടിയാകും. പക്ഷേ അത് ഇനിയൊന്ന് വർക്ക് ചെയ്തെടുക്കണം. ഞാൻ ഇടയ്ക്ക് പണ്ടൊന്ന് പ്ലാൻ ചെയ്തിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് അതിൽ നിന്ന് വിട്ടുപോയി. ഞാൻ ഈയിടെ പോലും അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നു. ലാൽ സാറിനെ വെച്ച് ഒരു ഹ്യൂമർ സിനിമ ചെയ്യണമെന്ന ആഗ്രഹം എനിക്കുണ്ട്. അതിൽ വർക്ക് ചെയ്ത് സ്ക്രിപ്റ്റായാൽ മാത്രമേ ചെയ്യുകയുള്ളെന്നും Jeethujoseph പറയുന്നു. അതേസമയം Jeethujoseph mohanlal കൂട്ടുകെട്ടിൽ ചിത്രീകരിച്ച് റിലീസ് ചെയ്യാൻ കാത്തിരിക്കുന്ന ചിത്രമാണ് റാം. Jeethu Joseph ഇന്റെ സംവിധാനത്തിൽ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് നുണക്കുഴി. ഗ്രേസ് ആന്റണിയും ബേസിൽ ജോസഫും ആദ്യമായി ഒന്നിച്ച ഏറ്റവും പുതിയ ചിത്രമാണിത്. കെ ആർ കൃഷ്ണകുമാർ തിരക്കഥ ഒരുക്കിയ നുണക്കുഴി ഡാർക്ക് ഹ്യൂമർ ജേണറിൽപ്പെട്ട ചിത്രവുമാണ്. കൂമൻ എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം Jeethu Joseph ഉം കെ ആർ കൃഷ്ണകുമാറും വീണ്ടും ഒന്നിച്ച ചിത്രമെന്ന പ്രത്യേകതയും നുണക്കുഴിക്കുണ്ട്. ഗ്രേസിനും ബേസിലിനും പുറമെ സിദ്ദിഖ്, മനോജ് കെ ജയൻ, ബൈജു സന്തോഷ്, അജു വർഗീസ്, അൽതാഫ് സലീം, സൈജു കുറുപ്പ്, ബിനു പപ്പു, അസീസ് നെടുമങ്ങാട് തുടങ്ങിയ വലിയ താരനിര തന്നെ ഈ ചിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്. Jeethujoseph ഇന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.